മഴമേഘങ്ങളിൽ സിൽവർ അയോഡൈഡ് വിതറിച്ച് മേഘത്തിന്റെ ജലസാന്ദ്രത വർദ്ധിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. പ്രത്യേക വിമാനം ഉപയോഗിച്ച് മേഘങ്ങളിൽ രാസപദാർത്ഥം വിതറിയാണ് മഴ പെയ്യിക്കുന്നത്. ഇതിനായി പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മണിക്കൂറുകൾ വിമാനം പറത്തേണ്ടി വരും. വിമാനം, റാഡർ തുടങ്ങി ഇതിനു വേണ്ട സാമഗ്രികൾ പ്രദേശത്ത് എത്തിക്കാനും മറ്റു കോടികളും ചെലവ് വരുന്നുണ്ട്. വിമാനത്തിന്റെ ചിറകുകൾ സിൽവർ അയോഡൈഡ് തിരികൾ ഘടിപ്പിച്ച വിമാനമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. റാഡറുകളുടെ സഹായത്തോടെയാണ് മേഘങ്ങളെ കണ്ടെത്തുന്നത്. കൃത്രിമ മഴ പെയ്യിക്കുന്നതിനായി ഭൂമിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള രണ്ടായിരം മീറ്റർ കനവും ആറ് കിലോമീറ്റർ നീളവുമുള്ള മേഘങ്ങളാണ് ഉത്തമമെന്ന് വിദഗ്ധരുടെ അഭിപ്രായമുണ്ട്. മഴ പെയ്യിക്കാൻ തിരഞ്ഞെടുത്ത മേഘത്തിന്റെ താപനില മൈനസ് രണ്ട് ഡിഗ്രിക്കും മൈനസ് പതിനാല് ഡിഗ്രി സെൽഷ്യസിനും മധ്യയായിരിക്കണം. മേഘത്തിലെ വരണ്ട ജലകണികകളെ സാന്ദ്രീഭവിപ്പിക്കാൻ ഗ്ലാഡിയോജനിക് എന്ന ഐസ് ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന silver iodine dry ice bromine എന്ന ദ്രാവക രൂപത്തിലേക്ക് പ്രകൃതിവാതകം, കാർബൺ ഡയോക്സൈഡ് എന്നിവ കലർത്തിയാണ് മഴ പെയ്യിക്കുന്നത്. ഉപ്പ്, യൂറിയ, അമോണിയം നൈട്രേറ്റ് എന്നിവ ക്യാപ്സൂൾ രൂപത്തിൽ മേഘങ്ങൾക്ക് മേൽ വിതറുമ്പോൾ സംഭവിക്കുന്ന രാസമാറ്റവും മഴ പെയ്യിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്ലൗഡ് സീഡിംഗ് എന്നും കൃത്രിമ മഴ പെയ്യിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്നുണ്ട്.